സി.ബി.എസ്.ഇ സെൻട്രൽ കേരള സഹോദയ കലോത്സവം സർഗ്ഗധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ എലൈസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ നൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തിലധികം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന സെൻട്രൽ കേരള സഹോദയ കലോത്സവത്തിന് തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ ആതിഥേയത്വം വഹിക്കും. സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടക്കുന്ന കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ് നടക്കുന്നത്. ഒക്ടോബർ പതിനൊന്ന് രചനാ മത്സരങ്ങളും പതിമൂന്നിന് ബാൻഡ് ഡിസ്പ്ലേ മത്സരവും പതിനഞ്ചാം തീയതി പത്ത് മണിക്ക് ഔദ്യോഗികമായ ഉദ്ഘാടനവും നടക്കും. പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിൽ കലാമത്സരങ്ങളും നടക്കും. പതിനഞ്ചോളം വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. പ്രശസ്ത സിനിമാ താരം കലാഭവൻ ഷാജോൺ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. C K S president reverend father Mathew Kareethara C M I അധ്യക്ഷനാകുന്ന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ എലൈസ് സി എം സി സ്വാഗതം പറയും. സി എം സി പാവനാത്മ province provincial superior sister Merina C M C അനുഗ്രഹ പ്രഭാഷണം നടത്തും. തൊടുപുഴ municipal chairman K Deepak, P T A president advocate Sijo J Thaicheri എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. School local manager sister Seena Maria C M C, Sahodaya ഭാരവാഹികൾ, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
ഇപ്പോൾ സി ബി എസ് ഇ സെൻട്രൽ കേരള സഹോദയ കലോത്സവം സർഗധ്വനി ട്വന്റി ട്വന്റി ഫൈവ് തൊടുപുഴയിൽ. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ നൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നുമായി അയ്യായിരത്തിലധികം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന സെൻട്രൽ കേരള സഹോദയ കലോത്സവത്തിന് തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ ആതിഥേയത്വം വഹിക്കും. സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടക്കുന്ന കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ ക്യാമ്പസിൽ അരങ്ങേറും. ഒക്ടോബർ പതിനൊന്നിന് രചനാ മത്സരങ്ങളും പതിമൂന്നിന് ബാൻഡ് ഡിസ്പ്ലേ മത്സരവും പതിനഞ്ചിന് പത്ത് മണിക്ക് ഔദ്യോഗികമായ ഉദ്ഘാടനവും പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിൽ ആയി രംഗകലകളും നടത്തപ്പെടും. പതിനഞ്ചോളം വേദികളിൽ ആയാണ് രംഗകലകൾ അവതരിപ്പിക്കപ്പെടുക. സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ഒക്ടോബർ നാലിന് വർണ്ണാഭമായ വിളംബര റാലി നടത്തപ്പെടുകയുണ്ടായി. അത് ഫ്ലാഗ് ഓഫ് ചെയ്തത് ഡിവൈഎസ്പി പി കെ സാബു ആണ്. സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയാണ് മുഖ്യ പ്രഭാഷകൻ. ശ്രീ P J Joseph M L A Vimala school മസ്കോട്ടായ ലൂണിയെ reveal ചെയ്യും. പ്രശസ്ത സിനിമാ താരം ശ്രീ കലാഭവൻ ഷാജോൺ വിശിഷ്ട അതിഥിയായി ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും.
School principal sister Elise C M C സ്വാഗതം ആശംസിക്കും. C K S president reverend father Mathew Kareethara C M I അധ്യക്ഷത വഹിക്കും. C M C Pavanatma province provincial superior sister Merina C M C അനുഗ്രഹ പ്രഭാഷണവും municipal chairman Shri K Deepak, P T A president advocate Sijo K Thaicheri എന്നിവർ ആശംസകളും അർപ്പിക്കും. School local manager sister Seena Maria C M C, Sahodaya ഭാരവാഹികൾ, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
വാർത്താ സമ്മേളനത്തിൽ C K S vice president father Johnson Palappilly, programme coordinator Girish Balan, P T A president advocate Sijo J Thaicheri, vice principal sister Lisbeth എന്നിവർ പങ്കെടുത്തു.